ആ, മരണവാർത്ത ആണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ചർച്ച ചെയ്തിരുന്നത്. വണ്ടിയിൽ, വാഹനത്തിൽ വരുമ്പോൾ പ്രിയങ്കരനായ മഹാനടന്റെ ഭാര്യയുടെ പിതാവ് മരണപ്പെട്ട ദിവസം കൂടിയാണ്. അപ്പൊ അദ്ദേഹം, പിന്നെ വൈക്കം വിജയലക്ഷ്മി, അങ്ങനെ ഒരുപാട് പിള്ളേർ, ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്ന തുടരും സിനിമയുടെ സംവിധായകൻ ഉൾപ്പെടെ. പക്ഷെ നമ്മള് ഓക്കെ, വൈക്കം സാമൂഹിക, സാംസ്കാരിക, കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്ത് വൈക്കം അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിലെ നമ്പർ വൺ പ്രദേശമായിട്ട് തന്നെയാണ്. ഒരു തർക്കമില്ല അതിലൊന്നും. ഒരു ഒരു there is no dispute about that. കാരണം നമുക്കറിയാം, കേരളത്തിൽ മാത്രമല്ല, ഈ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യ സമരത്തിന്, ഈ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടാൻ ഉതകും വിധം ആ സ്വാതന്ത്ര്യ സമരത്തിന് അഗ്നി പകർന്ന ഏറ്റവും വലിയ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട് വൈക്കം സത്യാഗ്രഹത്തിന് വിത്തുപാകിയ മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് വൈക്കത്തിന്റെ, what is the contribution of the region of Vaikom towards the cultural, social, political Kerala എന്ന് ചോദിച്ചാൽ there is no dispute. പക്ഷേ നമ്മളൊരു സ്പോർട്സ് ടർഫിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ എല്ലാവരും സംബന്ധിക്കുന്നത്. സഞ്ജു സാംസൺ, ശ്രീശാന്ത്, ടിനു യോഹന്നാൻ വൈക്കത്തുകാരല്ല. I M Vijayan, Jopaul Ancheri, C V Pappachan, V P Sathyan വൈക്കത്തുകാരല്ല. P T Usha, M P Valsamma, Shiny Wilson, K C Rosakutty വൈക്കത്തുകാരല്ല. Y? ഇവരൊക്കെ വൈക്കത്തുകാരല്ല, എന്നാൽ മലയാളികളാണ്. ഇവരെല്ലാവരും തിരുവനന്തപുരമോ കൊച്ചിയോ കോഴിക്കോടോ ഇടുക്കിയോ ഒക്കെ ജനിച്ചു വളർന്ന ആളുകളാണ്. അപ്പൊ ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം വൈക്കം അടയാളപ്പെടുത്തിയിരിക്കുന്ന, വൈക്കത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്ന മലയാളികൾ, കേരളീയർ നിരവധിയാണെങ്കിൽ കായിക മേഖലയിൽ, സ്പോർട്സിന്റെ മേഖലയിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച് ഞാൻ വൈക്കം, എന്റെ വൈക്കം എന്ന് അടയാളപ്പെടുത്തിയ ഒരാൾക്ക് വേണ്ടിയുള്ള ഈ മഹാപ്രദേശത്തിന്റെ കാത്തിരിപ്പ് തുടരുകയാണ്. S A Madhu, Brahmamangalam. S A Madhu, Brahmamangalam. S A Madhu, volleyball, central excise, എന്റെ പ്രിയ സുഹൃത്താണ് എസ് എ മധു. ബ്രഹ്മമംഗലത്തുകാരൻ എന്നുള്ളത് ബ്രഹ്മമംഗലം ഈ ബ്രഹ്മമംഗലമാണെന്നല്ല ഞാൻ ധരിച്ചിരുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിലെ ബ്രഹ്മമംഗലം, പിറവത്തിനടുത്തുള്ള ബ്രഹ്മമംഗലമാണെന്നായിരുന്നു ധാരണ. ഓക്കെ, എനിവേ, അങ്ങനെ വേണം. നമ്മളൊരു പോയിന്റ് പറഞ്ഞാൽ it should be debated. അപ്പൊ ഒരു എസ് എ മധുവിൽ നമ്മൾ ആശ്വാസം കണ്ടെത്തുകയാണ്. എസ് എ മധു ശരിക്കും പറഞ്ഞാൽ ജിമ്മി ജോർജിന്റെയും ഉദയകുമാറിന്റെയും സിറിൽ വെള്ളൂരിന്റെയും സമകാലികനാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇതിനു മുൻപ്, നയൻറ്റീൻ എയ്റ്റി സിക്സ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്, നാൽപ്പത് വർഷം മുൻപാണ് ഇന്ത്യ ഇതിനു മുൻപ് അവസാനമായി ഏഷ്യൻ ഗെയിംസ് വോളിബോളിന്റെ സെമി ഫൈനൽ വരെ എത്തിയത്. Up to the semi final. ഒരു ഇന്ത്യൻ വോളിബോൾ ടീമിന്റെ ഏറ്റവും മികച്ച പ്രകടനം, that was in nineteen eighty six Seoul Asian Games semi final. അപ്പൊ നാൽപ്പത് വർഷത്തിന് ശേഷം നമുക്ക് വീണ്ടും ഒരു എസ് എ മധുവിനെ കിട്ടിയിട്ടില്ല.
That's a fact. ആ സത്യത്തിലേക്ക് വെളിച്ചമടിക്കുകയാണ് ഇവിടെ നിന്ന് ഞാൻ ചെയ്യുന്നത്. അതൊരു എസ് എ മധു ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നമുക്ക് പുതിയ തലമുറയിൽ വൈക്കത്തിന്റെ കായിക മേഖലയുടെ പതാകവാഹകനായി ഒരാളെ സൃഷ്ടിക്കാനുള്ള നിയോഗം അത് കിക്ക് ഓഫ് വൈക്കം ടർഫിനുണ്ടാവട്ടെ എന്ന് ഈശ്വരന്മാരുടെ പേരിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മളിപ്പോ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഒരു അഞ്ഞൂറ് പേരുണ്ടാവും, മതി. ഈ അഞ്ഞൂറ് പേര് സാക്ഷികളായിരിക്കണം. നാളെ ഈ ടർഫിൽ കളിച്ചു വളരുന്ന ഒരു പന്ത് കളി കളിച്ചു വളരുന്ന കുട്ടി, അല്ലെങ്കിൽ അവിടെ ക്രിക്കറ്റ് ടർഫിൽ കളിച്ചു വളരുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയർ, അയാള് കേരളത്തിനും ഇന്ത്യക്കും കളിക്കുമ്പോ kick off turf, kick off Vaikom ടർഫിൽ കളിച്ചു വളർന്നു. നമ്മൾ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തപ്പോ വൈക്കത്ത് വൈക്കത്തിന്റെ പേര്, വൈക്കത്തിന്റെ യശസ് ഉയർത്തേണ്ട കായിക താരങ്ങളെ കുറിച്ച് പുതിയ